ഹായ്, എൻ്റെ പേര് Sessil Joseph. ഞാൻ കറന്റ് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ലേൺവൈസിലേക്ക് ചേർന്നത്. എൻ്റെ അവിടുത്തെ ഒരു ക്ലയന്റ് ആണ് എനിക്ക് ലേൺവൈസിനെ പറ്റി പറഞ്ഞു തന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഗ്നോയിൽ MBA എടുക്കണം എന്നൊറ്റ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. ഇഗ്നോയിൽ ജോയിൻ ആയി കഴിഞ്ഞ് അവിടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടുത്തെ ഒരു ക്ലയന്റ് ആണ് എനിക്ക് ലേൺവൈസിനെ പറ്റി ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റുഡന്റ് കൗൺസിലർ വളരെ കൃത്യമായിട്ട് എല്ലാം ക്ലിയർ ആക്കി പറഞ്ഞു തന്നു. അതിനുശേഷം എനിക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയ മെന്റർ എന്ന് പറയുന്നത് വാണി മാം ആയിരുന്നു. വാണി മാം, സത്യം പറഞ്ഞാൽ ഞാൻ ചില സമയത്തൊക്കെ പഠിക്കുന്ന കാര്യം മറന്നേ പോവാറുണ്ട്. ഞാൻ വീക്കിലി കോള് വരുമ്പോഴാണ് അയ്യോ പഠിച്ചില്ലല്ലോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തില്ലല്ലോ എന്ന് ആദ്യമൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വളരെ കൃത്യമായിട്ട് എനിക്കറിയാം മാം വിളിക്കും, എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു സമയത്ത് മാം വിളിക്കും. അങ്ങനെയാണ് ഞാൻ പിന്നെ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് ഫോർത്ത് സെമ്മിന്റെ കുറച്ചുകൂടെ റിസൾട്ട് വന്നാൽ മതി. ബാക്കി 3 സെമ്മിൽ എനിക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ട്. അസൈൻമെന്റിന് നല്ല മാർക്കുണ്ട്, എക്സാമിന് നല്ല മാർക്കുണ്ട്. ഞാൻ BBA കഴിഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നോണ്ടാണ് ഞാനത് നിർത്തി പിന്നെ കരിയറിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തത്. പിന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കാണാതെ പഠിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. പൊതുവെ ഞാൻ ആ ആപ്പിൽ നോക്കും. സത്യം പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് പഠിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഈ എക്സാമിന് 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം മുമ്പ് സെക്കൻഡ് സെം തേർഡ് സെം ഒക്കെ ആയപ്പോ അങ്ങനെ തന്നെയായിരുന്നു. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ പഠിച്ചിട്ട് പോയിട്ടുള്ളൂ. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ എക്സാമിന് മിക്കതിനും. അതുപോലെ തന്നെ റിസൾട്ട് വരുമ്പോൾ എനിക്ക് നല്ല മാർക്കും ഉണ്ടാവും. കാരണം എന്നാ, ഞാൻ ആ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ. കറക്റ്റ് ആയിട്ട് എനിക്ക് മാം അപ്ഡേറ്റ് ചെയ്തു തരുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഇതുവരെ എനിക്ക് എക്സാമിന് വന്നിട്ടുള്ളൂ. ഇപ്പൊ പ്രോജക്റ്റിലാണെങ്കിൽ പോലും സിനോപ്സിസ് വെക്കാൻ നേരം എനിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ഗൈഡ് ഉണ്ട് എന്ന് വരെ പറഞ്ഞു തന്നത് എന്റെ മെന്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഇഗ്നോയിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ആരോട് ചോദിക്കും, ആരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും, എങ്ങനെ പോയി രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പ്രൊജക്ട് വെക്കണം, എങ്ങനെ എക്സാമിന് ഡേറ്റ് വരുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് നമുക്ക് അപ്പൊ അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് മെസ്സേജ് അയച്ചോ, ഇപ്പൊ മെസ്സേജ് കണ്ടില്ലെങ്കിൽ വിളിച്ചാണെങ്കിൽ വരെ പറയും. എന്നിട്ടും അടുത്ത ആഴ്ച വന്ന് പിന്നെയും ഒന്നുകൂടെ ചോദിക്കും, ചെയ്തായിരുന്നോ, എക്സാം രജിസ്റ്റർ ചെയ്തായിരുന്നോ, അല്ലെങ്കിൽ മറ്റേ പ്രോജക്റ്റിന്റെ സിനോപ്സിസ് വെച്ചായിരുന്നോ എന്ന് ഒന്നുകൂടെ ചോദിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് താങ്ക്ഫുൾ പറയാനുള്ള, എസ്പെഷ്യലി ലേൺ വൈസിനോട് പറയാനുണ്ട്, അതല്ലാതെ വാണി മാമിനോട്. കാരണം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സമയത്ത് അടങ്ങിയിരിക്കത്തുപോലുമില്ല പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും വന്ന് മെസ്സേജ് ഇട്ട് ചോദിക്കും, പഠിച്ചോ സെസിലെ, പഠിക്കണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും. വീട്ടിൽ നിന്നാണെങ്കിലും പറയും. അല്ലാതെ മാം വിളിക്കുന്നതിന്റെ ചില പേടി കൊണ്ടാണ് ഞാൻ ചില സമയത്തൊക്കെ ഇരുന്ന് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഓർക്കും, ഓ എനിക്ക് പഠിച്ചാലല്ലേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ പിന്നെയും ഞാൻ പോയിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര താങ്ക്ഫുൾ ആണ്, എസ്പെഷ്യലി ലേൺ വൈസിനോടും അതുപോലെ തന്നെ വാണി മാമിനോടും.